ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അരവിന്ദ്. പ്രധാന വാർത്തകൾ. വികസിത ഭാരതത്തിലേക്കുള്ള യാത്രയിൽ സിംഗപ്പൂർ സുപ്രധാന പങ്കാളിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചരക്ക് സേവന നികുതി പരിഷ്കാരങ്ങൾ ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും ഗുണകരമെന്ന് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ. നികുതി പരിഷ്കരണത്തിലൂടെ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന വരുമാന നഷ്ടം കേന്ദ്രം നികത്തണമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കേരളത്തിൽ ഉത്രാടപ്പാച്ചിൽ. ഓണത്തിരക്കിലമർന്ന് നാടും നഗരവും. തിരുവോണത്തെ വരവേൽക്കാനൊരുങ്ങി ലോകമെമ്പാടുമുള്ള മലയാളികൾ. ഓണക്കാല വിൽപ്പനയിൽ സപ്ലൈകോയ്ക്ക് സർവ്വകാല റെക്കോർഡ്. ഇന്ന് ഉച്ചവരെയുള്ള വിൽപ്പന മുന്നൂറ്റിയെഴുപത്തിയഞ്ച് കോടി രൂപ കടന്നു. കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റിപ്പിൾസിനെതിരെ ഏരീസ് കൊല്ലം സെയിലേഴ്സിന് നാല് വിക്കറ്റ് വിജയം. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങും തമ്മിൽ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയിൽ അർപ്പിച്ച വിശ്വാസത്തിന് സിംഗപ്പൂർ പ്രധാനമന്ത്രിക്ക് ശ്രീ നരേന്ദ്രമോദി നന്ദി പറഞ്ഞു. വികസിത ഭാരതത്തിലേക്കുള്ള യാത്രയിൽ ഇന്ത്യയുടെ സുപ്രധാന പങ്കാളിയാണ് സിംഗപ്പൂർ എന്ന് സാമൂഹിക മാധ്യമ പോസ്റ്റിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്തം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രതിബദ്ധതയും പ്രധാനമന്ത്രി ആവർത്തിച്ചു. ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ നികുതി കുറയ്ക്കുന്നതിലൂടെ ഉപഭോക്താക്കൾക്ക് ജി എസ് ടി പരിഷ്കാരം വളരെയധികം നേട്ടമുണ്ടാക്കുമെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. പ്രക്രിയയിലും നടപടിക്രമങ്ങളിലും വരുത്തിയ മാറ്റങ്ങൾ ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നികുതി പരിഷ്കാരങ്ങൾ രാജ്യത്ത് ഈ മാസം ഇരുപത്തിരണ്ടിന് പ്രാബല്യത്തിൽ വരും. ചരക്ക് സേവന നികുതി ഇളവിന്റെ പ്രയോജനം ഉപഭോക്താക്കൾക്ക് ലഭിക്കണമെന്നും സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം കേന്ദ്രം നികത്തണമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിമന്റ്, ഓട്ടോമൊബൈൽ, ഇൻഷുറൻസ്, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ നികുതിക്കുറവ് കേരളത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ നഷ്ടമുണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
റേറ്റ് കുറഞ്ഞതിന്റെ ഗുണം കൺസ്യൂമേഴ്സ് കൺസ്യൂമേഴ്സിന് കിട്ടുക, പാവപ്പെട്ട സാധാരണക്കാർക്കും നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾക്കും വലിയ തോതിൽ നമ്മൾ ടാക്സ് കുറച്ചതിന്റെ ഗുണം കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമം സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് വലിയ വരുമാന നഷ്ടമുണ്ടാവും സംസ്ഥാനങ്ങൾക്ക്. വരുമാന നഷ്ടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും കാണണം.
ചരക്ക് സേവന നികുതിയിലെ പരിഷ്കാരങ്ങൾ ഉപഭോക്താക്കൾക്ക് ഗുണകരമാണെന്ന് സാമ്പത്തിക വിദഗ്ധൻ ബി എ പ്രകാശ് ആകാശവാണി വാർത്തകളോട് പ്രതികരിച്ചു. ആഡംബര വസ്തുക്കൾക്ക് ഉയർന്ന നികുതി ചുമത്തിയത് ശരിയായ തീരുമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ജി എസ് ടി റേറ്റ് കുറയുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും സാധാരണക്കാർക്ക് അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിന് സാധനങ്ങളും സർവീസസും മേടിക്കുമ്പോൾ ഗണ്യമായ ഒരു കുറവ് വരും. കൺസ്യൂമേഴ്സിനെയും ജനങ്ങൾക്കും വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. ആഡംബര വസ്തുക്കൾക്ക് നാൽപ്പത് ശതമാനം നികുതി, അതിന് തീർച്ചയായിട്ടും ന്യായീകരണമുണ്ട്. അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു നാൽപ്പത് ശതമാനം ടാക്സ് ഇപ്പോൾ നിലവിൽ കൊണ്ടുവരുന്നതും തീർച്ചയായിട്ടും അത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ സംസ്ഥാനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ് ജി എസ് ടി. അപ്പൊ അതിൽ വലിയൊരു കുറവ് വന്ന് സംസ്ഥാനങ്ങളുടെ ധന പ്രതിസന്ധിയിലേക്ക് പോകും. അപ്പോൾ അതിന് ഗൗരവമായിട്ട് പരിശോധിക്കുകയും അതിനാവശ്യമായിട്ടുള്ള ഒരു കോമ്പൻസേഷൻ മെക്കാനിസം കൊണ്ടുവരേണ്ടതും ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
കേരളത്തിൽ ഉത്രാടപ്പാച്ചിൽ. ഓണത്തിരക്കിലമർന്ന നാടും നഗരവും. തിരുവോണത്തെ വരവേൽക്കാനൊരുങ്ങി ലോകമെമ്പാടുമുള്ള ലോകമെമ്പാടുമുള്ള മലയാളികൾ. കടകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വൻ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കിയ ഓണം മേളകളിലും വിപണികളിലും വഴിയോര കച്ചവട കേന്ദ്രങ്ങളിലും തിരക്ക് വർദ്ധിക്കുകയാണ്. സർക്കാർ നേതൃത്വത്തിൽ ഇന്നലെ ഇന്നലെ മുതൽ ആരംഭിച്ച ഓണാഘോഷവും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുകയാണ്. ഒരുമയുടെയും സമഭാവനയുടെയും സ്നേഹ സന്ദേശവുമായി നാളെ തിരുവോണം. കേരളീയ പാരമ്പര്യവും സംസ്കൃതിയും മാത്രമല്ല, പ്രകൃതിയുടെ ശുദ്ധാവസ്ഥയിലേക്കുള്ള ശുദ്ധാവസ്ഥയിലേക്ക് തിരികെ പോകാനും ഓണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ലോകമെമ്പാടുമുള്ള മലയാളികളെ സദാ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന മഹാനന്മയുടെ പ്രതീകമായി നാളെ തിരുവോണമെത്തുന്നു. സമത്വം, ഒരുമ, സമഭാവന തുടങ്ങിയ ആശയങ്ങളുടെ സാക്ഷാത്കാരം കൂടിയാണ് ഓണം. പൂക്കളവും ഊഞ്ഞാലും കുടുംബസംഗമവും സദ്യയുമൊക്കെയായി മലയാളികളുടെ മനസ്സിൽ ആഘോഷത്തിന്റെ ഭാവാന്തരീക്ഷമാണ്. സമൃദ്ധി തുടിക്കുന്ന കാർഷിക സംസ്കാരത്തിന്റെ സ്മരണകളിലേക്കുള്ള മനസ്സിന്റെ തീർത്ഥയാത്ര കൂടിയാണ് മലയാളിക്ക് ഓണനാളുകൾ. ഉത്സവങ്ങളുടെ മുഖച്ഛായ കാലാനുസൃതമായി മാറുകയാണെങ്കിലും ഓണത്തിന്റെ സ്വത്വവും സന്ദേശവും ഇന്നും കെടാതെ നിൽക്കുന്നു. News desk Akashvani.
ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഓണാശംസകൾ നേർന്നു. സമത്വം, ഐക്യം, സമൃദ്ധി, ഒത്തൊരുമ എന്നിവയുടെ സന്ദേശം ലോകമെമ്പാടും പ്രചരിപ്പിക്കാമെന്നും അദ്ദേഹം ആശംസിച്ചു. ഭേദചിന്തകളൊന്നുമില്ലാതെ ഒത്തുചേരുന്ന ആഘോഷമാണ് ഓണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സമൃദ്ധിയും സമത്വവും സന്തോഷവും നിറഞ്ഞ കേരളമായിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്നും ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഓണം ഊർജ്ജവും പ്രചോദനവും പകരട്ടെയെന്നും മുഖ്യമന്ത്രി ആശംസിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A I R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
സർവകാല റെക്കോർഡുകൾ തിരുത്തി സപ്ലൈകോയുടെ ഓണവിൽപ്പന. ഉത്രാട ദിനമായ ഇന്ന് ഉച്ചവരെ അൻപത്തിയഞ്ച് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം ഉപഭോക്താക്കൾ സപ്ലൈകോ സ്റ്റോറുകൾ സന്ദർശിച്ചു. ഇതോടെ ഓണക്കാല വിൽപ്പന മുന്നൂറ്റിയെഴുപത്തിയഞ്ച് കോടി രൂപ കടന്നു. ഇതിൽ നൂറ്റിയെഴുപത്തിയഞ്ച് കോടി രൂപ സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പനയിലൂടെയാണ് നേടിയത്. ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും മഞ്ഞ നിറത്തിലെ റേഷൻ കാർഡ് വിഭാഗത്തിനും സർക്കാർ നൽകുന്ന ഓണക്കിറ്റിന്റെ വിതരണം ഇന്ന് ഉച്ചയോടെ തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി. കാസർഗോഡ് ജില്ലയിൽ പരപ്പ ആസ്പിരേഷൻ ബ്ലോക്ക് പരിധിയിൽ മസ്തിഷ്ക സംബന്ധമായ രോഗങ്ങൾക്കും പാർക്കിൻസൺസ്, അപസ്മാരം, ഡിമെൻഷ്യ തുടങ്ങിയ നാഡീ സംബന്ധമായ രോഗങ്ങൾക്കും ചികിത്സ നൽകുന്നതിനായി ബ്രെയിൻ ഹെൽത്ത് ഇനീഷ്യേറ്റീവ് ആരംഭിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കാസർഗോഡ് ജില്ലാ പ്രതിനിധി പി ജഗന്നിവാസൻ.
രാജ്യത്തെ പന്ത്രണ്ട് ആസ്പിരേഷണൽ ജില്ലകളിലാണ് നിലവിൽ ഈ സൌകര്യം ലഭിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ ഒരു കോടി രൂപയുടെ പ്രപ്പോസൽ സമർപ്പിച്ചു. ആദ്യഘട്ടത്തിൽ പത്തൊമ്പത് ലക്ഷം രൂപയാണ് നീതി ആയോഗ് അനുവദിച്ചത്. പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിൽ മെഡിക്കൽ ഓഫീസർമാർക്കും ആരോഗ്യവകുപ്പ് ജീവനക്കാർക്കും തെറാപ്പിസ്റ്റുകൾക്കും പരിശീലനം നൽകും. നാഡീരോഗങ്ങളുമായി ബന്ധപ്പെട്ട് കഷ്ടതകൾ അനുഭവിക്കുന്ന രോഗികൾക്ക് മികച്ച ജീവിത നിലവാരം ഉറപ്പാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം.
കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റിപ്പിൾസിനെതിരെ ഏരീസ് കൊല്ലം സെയിലേഴ്സിന് നാല് വിക്കറ്റ് ജയം. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ആലപ്പി നിശ്ചിത ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിമുപ്പത്തിയേഴ് റൺ നേടി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കൊല്ലം പതിനേഴ് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും തൃശൂർ ടൈറ്റൻസും തമ്മിലുള്ള മത്സരം അല്പസമയത്തിനകം ആരംഭിക്കും. വനിതാ ക്രിക്കറ്റർമാർക്ക് പ്രൊഫഷണൽ വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കുന്ന വനിതാ ക്രിക്കറ്റ് ലീഗിന്റെ ഔദ്യോഗിക പ്രഖ്യാപനവും പ്രദർശന മത്സരവും മറ്റന്നാൾ വൈകിട്ട് തിരുവനന്തപുരം കാര്യവട്ടം സ്റ്റേഡിയത്തിൽ നടക്കും. പ്രഖ്യാപന ചടങ്ങിന് ശേഷം ആരംഭിക്കുന്ന മത്സരത്തിൽ കെ സി എ ഏഞ്ചൽസും കെ സി എ ക്വീൻസും ഏറ്റുമുട്ടും. കേരള ക്രിക്കറ്റ് അസോസിയേഷനാണ് ലീഗ് സംഘടിപ്പിക്കുന്നത്. പ്രമുഖ ഓഹരി വ്യാപാര സ്ഥാപനമായ ക്യാപിറ്റലിക്സിന്റെ പേരിൽ നിക്ഷേപ തട്ടിപ്പ് വർദ്ധിക്കുന്നതായി കേരള പോലീസിന്റെ മുന്നറിയിപ്പ്. ഇത് സംബന്ധിച്ച വ്യാജ പരസ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ വ്യാജ വീഡിയോ നിർമ്മിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെടുകയോ തട്ടിപ്പിന് ഇരയാവുകയോ ചെയ്താൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിലോ W W W dot cyber crime dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേനയോ സൈബർ പോലീസുമായി ബന്ധപ്പെടാവുന്നതാണ്. Retired forensic surgeon Shirley Vasu അന്തരിച്ചു. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു അന്ത്യം. പ്രമാദമായ പല കേസുകളിലും പോസ്റ്റ്മോർട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. എൻ സി സി ക്യാമ്പുകളിൽ ശുചിത്വം കർശനമായി പാലിക്കണമെന്ന് ഗ്രൂപ്പ് കമാൻഡർ ജി സുരേഷ് നിർദ്ദേശിച്ചു. ഒരു ക്യാമ്പിലേക്കുള്ള സന്ദർശനത്തിനിടെ വഴിയരികിൽ മാലിന്യം ഉപേക്ഷിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നിർദ്ദേശം. ഇതേ തുടർന്ന് മാലിന്യം നീക്കം ചെയ്തുവെന്നും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കണമെന്നും ഗ്രൂപ്പ് കമാൻഡർ വ്യക്തമാക്കി. ശബരിമലയിൽ ഇന്ന് നടന്ന ഉത്രാട സദ്യയിൽ അയ്യായിരത്തിലേറെ പേർ പങ്കെടുത്തു. തിരുവോണ ദിനമായ നാളെ രാവിലെ അഞ്ചിന് നട തുറന്ന് പൂജകൾ ആരംഭിക്കും. നാളെ ദേവസ്വം ജീവനക്കാരുടെ വകയായും മറ്റന്നാൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ വകയായും ഓണസദ്യയുണ്ടാകും. പൂജകൾ പൂർത്തിയാക്കി ഈ മാസം ഏഴിന് വൈകിട്ട് ഒൻപതിന് നടയടയ്ക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിന്റെ മാധ്യമ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ആകാശവാണി മികച്ച ശ്രാവ്യ മാധ്യമ വിഭാഗത്തിൽ പുരസ്കാരം സ്വന്തമാക്കി. മാതൃഭൂമിക്കാണ് സമഗ്ര കവറേജിനുള്ള പുരസ്കാരം. ദൃശ്യമാധ്യമ വിഭാഗത്തിൽ പുരസ്കാരം ട്വന്റി ഫോർ ന്യൂസിനാണ്. ചെന്നൈയിലെ ബ്രിട്ടീഷ് ഡെപ്യൂട്ടി ഹൈക്കമ്മീഷനിലെ deputy head of mission Shalini Medipally മന്ത്രി ജി ആർ അനിലുമായി കൂടിക്കാഴ്ച നടത്തി. കേരളത്തിലെ പൊതുവിതരണ രംഗം, കെ സ്റ്റോറുകൾ, കിടപ്പ് രോഗികൾക്ക് റേഷൻ വിഹിതം നൽകുന്ന പദ്ധതി എന്നിവ കൂടിക്കാഴ്ചയിൽ വിശദീകരിച്ചെന്ന് മന്ത്രി അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. വികസിത ഭാരതത്തിലേക്കുള്ള യാത്രയിൽ സിംഗപ്പൂർ സുപ്രധാന പങ്കാളിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചരക്ക് സേവന നികുതി പരിഷ്കാരങ്ങൾ ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും ഗുണകരമെന്ന് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ. നികുതി പരിഷ്കരണത്തിലൂടെ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന വരുമാന നഷ്ടം കേന്ദ്രം നികത്തണമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കേരളത്തിൽ ഉത്രാടപ്പാച്ചിൽ, ഓണത്തിരക്കിലമർന്ന നാടും നഗരവും. തിരുവോണത്തെ വരവേൽക്കാനൊരുങ്ങി ലോകമെമ്പാടുമുള്ള മലയാളികൾ. ഓണക്കാല വിൽപ്പനയിൽ സപ്ലൈകോയ്ക്ക് സർവ്വകാല റെക്കോർഡ്. ഇന്ന് ഉച്ചവരെയുള്ള വിൽപ്പന മുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ കടന്നു. കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റിപ്പിൾസിനെതിരെ ഏരീസ് കൊല്ലം സെയിലേഴ്സിന് നാല് വിക്കറ്റ് വിജയം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം രാത്രി ഏഴ് ഇരുപത്തിയഞ്ചിന്.